പാറുവാണോ? എന്റെ പാറുവാണോ?
ആ
അതിന് പാറുടെ പിള്ളേരെവിടെ? എൻ്റെ പാറുടെ പിള്ളേരെവിടെ?
ചവിട്ടല്ലേ ചവിട്ടല്ലേ, കാലെടുത്ത് മാറ്റി.
തള്ള ചവിട്ടിയാ കുഴപ്പമില്ല.
അഞ്ച് ആറ് ഏഴ് എട്ട്.
എട്ട് പിള്ളേരുണ്ട്, ആറാണും രണ്ട് പെണ്ണും. എൻ്റെ ഒരു പാറുവാണോ ഇത്? ഒരു പാറുവമ്മയാണോ ഇത്? ദേ ഉരുണ്ടു പോന്നു. ഇതെല്ലാം കണ്ടിട്ട് മറ്റേ ലൂക്കയുടെ പിള്ളേരെ പോലെ ഉണ്ടല്ലോ.
ഇതാ ലുക്കൻ്റെ ഇവനാണ്. ഇതുണ്ടോ നോക്കി, ഇവനല്ലേ ലോക്കൻ്റെ മോൻ നോക്കി.
ഈ മുഖത്തെന്താ ഇവൻ്റെ മുഖഛായ കണ്ടിട്ട് ഒരു ലൂക്ക.
തരാടി. എന്താ ഗീതേ?
ഇതാരാ? എല്ലാം അത്രത്തിലുള്ളടാ.
തരാടാ.
ആരെയാ?
എന്നാ എനിക്ക് വേണ്ട, ഞാൻ നോക്കട്ടെ. ഇവര് കണ്ടത് സൈസുള്ള ഇത്.
നെറ്റിക്ക് പൊട്ടുണ്ട്, വെള്ളയിൽ പൊട്ട്.
പൊട്ടാ പൊട്ടെന്നല്ല, പൊട്ടിയാ.
എവിടെ പോവാ? ഏമ ഇത് മാത്രമേ ഉള്ളല്ലേ ഈ ഒറ്റയ്ക്ക് ഈ ഒരു കളറ്?
വെള്ളയാ കൂടുതൽ, സൈസില്ല.
ആ ചെവി നോക്കി, പന്നിക്കുഞ്ഞിൻ്റെ കൂട്ട്.
ഈ പന്നിക്കുഞ്ഞിനെ പോലെ.
അയ്യോ, ഇതെന്തോ തൂക്കമുണ്ടോ? ഒന്നുമില്ലല്ലോ. എന്താണ് മുഖത്ത്?
അതൊന്നുമില്ല, നോക്കട്ടെ. അതാ പൊറ്റം പോലത്തെ
പൊട്ടു തൊട്ട് സുന്ദര അമ്മടി ചുന്ദരി.
അവിടെ ഇരുന്നോ,
എല്ലാവരും പാല് കുടിക്കുന്നത്. അവിടെ ഒരെണ്ണം കെട്ടെന്നങ്ങ് കണ്ണ് തുറന്നിട്ടില്ല. പാറു എൻ്റെ മക്കൾ സുഖമായിട്ടിരിക്കുക. ഇത് മൂന്നാം വർഷം കായ്ക്കുന്ന തെങ്ങാട്ടാ.
വെള്ളം കഴിച്ചോ.
നമ്മുടെ തെങ്ങെല്ലാം കായ്ച്ചിട്ടുണ്ട്. മലയണ്ണാനോ കുരങ്ങനോ ചെറിയ തെങ്ങാണ്ട് വരത്തില്ലായിരിക്കും.
ഒന്ന് അത് കഴിച്ച് മൂന്ന് നാല് തെങ്ങ് കഴിച്ചു. ഒരെണ്ണം ആ ഒന്ന് ചൊട്ട ഇട്ടിട്ടുള്ളൂ.
പിന്നെ പുല്ലുവെട്ടാൻ പോണം.
വലിയ ചുണ്ട് വേണം.
അമ്മയുടെ കുട്ടി എവിടെ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ അന്ന് തലമുറിഞ്ഞില്ലേ, അവിടെ തന്നെ അവിടെ തന്നെ കുറച്ച് പച്ചക്കറി തപ്പി ഇറങ്ങിയതാണ്. കുറേ നിപ്പുണ്ട്, നോക്കട്ടെ. ഇതാണ് നമ്മുടെ കക്കിരി. കയറി അങ്ങ് പോവുക. നമ്മുടെ കക്കിരി കണ്ടോ നിൽക്കുന്നേ? കണ്ടോ ആണികൾ നിൽക്കുന്നേ? ആണി ഇതുപോലെ ഒരാണി ഇതാ എൻ്റെ തലയിൽ കൊണ്ട ആണി. അധികം ആണി കൊള്ളാണ്ട് ഉള്ള പച്ചക്കറിയും പറിച്ചിട്ട് പോവാ.
ഈ പയറും എല്ലാം കൂടെ പറിച്ചിട്ട് പോകാം. ഭയങ്കര വെയിൽ. അങ്ങനെ നമുക്കെല്ലാം കൂടി ഇത്രയും പച്ചക്കറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെണ്ടയ്ക്ക, കക്കിരി, പിന്നെ ഇത്. വെയിൽ കൊണ്ട് നിൽക്കാൻ വയ്യേ. അപ്പം നമുക്ക് ഇന്നത്തേക്ക് അല്ല, ഇന്നത്തേക്ക് നാളത്തേക്കുള്ള പച്ചക്കറിയായി. മഴ പെയ്തോണ്ട് ചീരയെല്ലാം പോയി. മേളോട്ട് കയറിപ്പോയാൽ പച്ചമുളക് നിറയെ നിപ്പുണ്ട്. പക്ഷെ ഇപ്പം കയറി പോകാൻ വയ്യ. രണ്ട് കൊച്ചു കിടു,
കൊച്ചു വീടല്ല, വലിയ വീട്.
ഞാൻ വലിയ കിടു.
അങ്ങനെ നമ്മൾ മലയണ്ണാനെയും തോപ്പിച്ച് കൊരങ്ങനെയും തോപ്പിച്ച് ഇനിയും കൂടി വന്നാലേ മലയണ്ണാനെ വല്ലതും വരികയാണെങ്കിൽ ഓരോന്നിൻ്റെ ചൂട്ട് ഇവിടെ ആയിരിക്കും.
മലയണ്ണാനെ തറയിൽ നിന്ന് കരിക്കെടുക്കാം.
മലയൻ തറയിൽ കൂടെ വരത്തില്ല. പട്ടി ഇവിടെ കെട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ആണെങ്കിലും വല്ലപ്പോഴും ഇനി പോയിട്ടുണ്ടല്ലോ.
ആ, ഓരോന്നിൻ്റെ ചോട്ടിലിട്ടാൽ മതി. നമ്മുടെ തീറ്റച്ചാക്ക കേട്ടോ. അങ്ങനെ കിടൂന് വരെ കരിക്ക് പിരിക്കാവുന്ന പരുവത്തിലാക്കി. ഏ
നാരിയൽ തോടിയേ, നാരിയൽക്ക ഫോട്ടോയാ. അതാടാ
എന്താടാ ഇപ്പോളാ ശരിക്കും കരിക്ക് പിരിക്കുന്നെ, ഇരുന്ന് പിരിക്കുക
എന്നാ എന്നാടാ
അല്ലോ.
പപ്പാക്കോ പോലോ കാരണേക്കില്ലേ
പാപ്പ ബോലോ കാട്ടിക്കേ തന്നെ കിരിയെ.
ഗിർനേക്കാണേ.
ആ, അങ്ങനെ ഡെയിലി ഓരോ കരിക്ക് കുടിക്കാനുള്ള സെറ്റപ്പായിട്ടുണ്ട്.
കരിക്കൊണ്ട് പോകണേ. അത് രണ്ട് കൊലയുണ്ട്, അത് രണ്ടും എടുക്കാം എടുക്കാറാ.
പുല്ലും തിന്നോണ്ട് കിടക്കുക.
ഇല്ല, അവിടെ ചാണകം കളി ഒന്ന് കുളിപ്പിച്ചിട്ടാണ് അതിന് വൃത്തിയാക്കട്ടെ. ഇന്ന് ഒന്ന് കുളിപ്പിക്കണം.
ഒന്ന് കുളിപ്പിക്കണം.
അവിടെ ചാണകത്തിലായിരുന്നു മഴയാക്കി അഴിച്ച് പുറത്ത് കെട്ടാതെ.
ചാണകപ്പെണ്ണേ അല്ലടാ ചെറുക്കാ,
അത് വേറൊരു കാര്യമുണ്ടോ, അഴിച്ച് പുറത്ത് കെട്ടാൻ പറ്റത്തില്ല.
എടാ ഉട്ടപ്പാ.
ഇവൻ ഓടി എവിടെയെങ്കിലും പോയാൽ പച്ച പച്ചക്കാടിന്റെ കീഴെ കയറി അവനെ അറിയത്തില്ല. നാളെ ഇവന്റെ കഴുത്തൊരു മണി കെട്ടണം.
എന്താ കണ്ണൊക്കെ എഴുതി നിൽക്കുന്നേ? കണ്ണെഴുതി സുന്ദരിയായി നിൽക്കുകയല്ല, സുന്ദരിയും സുന്ദരനുമായിട്ട്. ആ, ഇത് കായ്ച്ചല്ലോ. അങ്ങനെ നല്ല അടിപൊളി കരിക്ക് കിട്ടിയിരിക്കുന്നു. വെറും കോഴിവളം മാത്രം ഇട്ട് കൊടുത്ത തെങ്ങ.
ഇപ്പൊ പിന്നെ ശകലം തുരിശടിക്കുന്നുണ്ട്. ഈ വെള്ളക്കാ പൊയ്യാതിരിക്കാൻ മഴക്കാലത്ത്.
തുരിശടിക്കുന്നുണ്ട് കേട്ടോ. എന്തുവാടാ നിന്റെ വായില്?
കിടക്കുക അല്ലേ?
എന്റെ ഓടിയേ മുഖത്ത് കരിയൊക്കെ തേച്ചങ്ങോട്ടാ കണ്ണിട്ടായിരിക്കാനാ.
കണ്ണ് കിട്ടാതിരിക്കല്ലോ കരിയ.
ഉമ്മേ, അമ്മതുമ്മേ, ഉമ്മ എവിടെ?
കൊക്കോ കൊക്കൊച്ചി കൊക്കൊച്ചി കരി കുടിക്കാൻ വന്നല്ലേ? കരിക്ക് പൊട്ടി അപ്പൊ പറന്നാ വരുന്നെല്ലാം. ഉമ്മ. ഉമ്മണിയേ, ഉമ്മനേ, ഉമ്മനേ. എന്റെ എന്റെ ജാനു എന്തിന്റെ? ജാനു ചേച്ചി എന്തി നിന്റെ? എവിടെ പോയിട്ട് വരുവാ? എങ്ങോട്ടായി മുങ്ങുന്നേ? കൊള്ളാവോ? പിന്നെ കൊള്ളാനിട്ടാ തിന്നുന്നേ. കൊള്ളത്തില്ല തിന്നാലോ, ഔഷധ ഗുണമുള്ള സാധനമാ.
കോക്കോയുടെ ഒരു മൂക്ക് കണ്ടോ? എനിക്കും കൊണ്ട് പോയിട്ട് എന്നെ പുറത്തിട്ട് അടച്ചോന്നാ.
കോക്കോയ്ക്ക് തരും, കോക്കോയ്ക്ക് തരും, കോക്കോയ്ക്ക് തരും, കോക്കോയ്ക്ക് തരും. ഉമ്മേ വാ. മിന്നായം പോലൊരു പോക്കാ പോന്നെ. ഇത്രയും പേരോട് പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോടാ. ഞങ്ങളിവിടെ ഫിഷ് ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാണിച്ചു.
നട്ടപ്പാതിരയായി.
നമ്മൾ ഒരു ഇലക്ട്രിക് ഗ്രില്ല് മേടിച്ചായിരുന്നു പരീക്ഷണാടിസ്ഥാനത്തിൽ.
നമുക്ക് എങ്ങനെ കിട്ടിയാന്ന് പറഞ്ഞോട്.
ആ അത് അതെ, നമ്മൾ ഇതെങ്ങനെ കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രെൻഡ്സിലൊരു ഓഫർ ഉണ്ടായിരുന്നു, പറഞ്ഞു കൊടുക്ക്.
ട്രെൻഡ്സിൽ കുറച്ച് ഡ്രസ്സ് എടുത്തപ്പം നമുക്കിത് ഫ്രീ ആയിട്ട് കിട്ടിയ, ചെറിയ പൈസക്ക് കിട്ടിയ. ഒരു തവണ നമ്മൾ ഫിഷ് ഉണ്ടാക്കി, നമുക്ക് പക്ഷേ അത് വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ചെയ്തു നോക്കിയായിരുന്നു, അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആയിരുന്നു. ഇത് നമ്മുടെ കാളാഞ്ചിയാണ്, കാളാഞ്ചി.
അപ്പോൾ നമുക്കിനി
മീൻ മുട്ട ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചു.
നമുക്കിന്ന് കാളാഞ്ചി അപ്പോൾ ഗ്രില്ല് ചെയ്യാം.
പിന്നെ നമ്മുടെ ചിന്നുവിൻ്റെ മെറ്റേണിറ്റി ലീവാണ്.
ചിന്നു മെറ്റേണിറ്റി ലീവിലാണ്.
പൂർണ്ണ ഗർഭിണിയാ, ഇന്നല്ല നാളെ പ്രസവിക്കും.
കഴിക്കുന്ന ചമ്മന്തിയാണിത്.
അണ്ണാ ഒന്നുമില്ല.
മുകളിൽ രണ്ട് സ്റ്റൂൾ ഉണ്ടായിരുന്നു അല്ലേ? മറ്റേത്
ചിന്നു, നീ മെറ്റേണിറ്റി ലീവ് എടുക്കണം. എന്നാണ് എന്താണ് ഈ ക്രിക്കറ്റ് കണ്ടാ മടുക്കാത്ത? ഈ ക്രിക്കറ്റ് കണ്ട് മടുക്കാത്ത എന്താ? പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെ പഴയ ക്രിക്കറ്റൊക്കെ വെച്ച് കാണും.
ഞാൻ പോയിട്ട്
ഏതാടാ
എന്തെടുക്കുന്നേ?
അപ്പൊ അതങ്ങോട്ട് പറിച്ചു കഴിഞ്ഞാല്
നീ എവിടെ പോഞ്ഞാ? കിടുവേ, ഇന്ന് സ്കൂളിൽ എന്തുണ്ട് വിശേഷം?
ഇതെന്തുവാ?
ഇത് മീന്,
ഇതെന്തുവാ?
ഇത് അപ്പ ഉണ്ടാക്കി തരാം കേട്ടോ.
ഇത് ആ
അപ്പനെ വാള ഇഷ്ടപ്പെട്ടോന്ന് പറ. നോക്ക്, തൊട്ട് നോക്ക്.
ആ ഇഷ്ടപ്പെട്ടു.
ശുഭ്ര അല്ലുവിന് മേടിച്ചു കൊടുക്കുവോ?
ആ ഉം ഉം
അതെന്താ അപ്പയ്ക്ക് മേടിച്ചു തരുമോ വാള? കുഞ്ഞു വലുതായി കഴിയുമ്പോ കുപ്പിവള മേടിച്ചു തരുമോ?
ഉം ഉം.
ഇന്ന് സ്കൂളിൽ പോയിട്ട് എന്തുണ്ട് വിശേഷം?
കുപ്പിവള പൊട്ടിപ്പോവും.
പൊട്ടിപ്പോന്ന് ആര് പറഞ്ഞു?
കൈയിട്ട പോകുന്ന തറ വീണ പൊട്ടും.
കുപ്പിവള അല്ലേ? സുലുമ്മയ്ക്കുണ്ടോ കുപ്പിവള?
ഉം.
അമ്മൂനോ
അമ്മൂനുണ്ട് മണിക്കുണ്ട്.
ഉണ്ടോ? മണിയമ്മയ്ക്കോ ആണോ? മക്കളപ്പയ്ക്ക് എന്തോ മേടിച്ചു തരുന്നേ?
കുപ്പിവള
ഏത് കളറ്?
പച്ച കളറ് നീല കളറ്.
പച്ച നീലൊക്കെ മേടിച്ചു തരും.
ആ
അപ്പ കാത്തിരിക്കും.
ഇതൊന്ന് എടുത്തു തരാം.
അപ്പയ്ക്ക് മേടിച്ചു തരുമോ?
ആ.
ആഹാ, അപ്പന്റെ പൊന്നാണ് നീ.
ഇതെന്തുവാ?
എന്ത് പ്രിയ ടീച്ചർ എന്താ പറഞ്ഞേക്കളെ? മോന്റെ കൈ മാറ്റ്, കൈ മാറ്റ്.
കൈമാറ്റി പോളൂ.
ഏ പ്രിയ ടീച്ചർ എന്താ പറഞ്ഞു?
ക്യാരറ്റ് ക്യാരറ്റ് എടുത്ത്
ആ,
അത് ക്യാരറ്റ് വെന്തില്ല.
തരാം.
എടുത്തരാം എടുത്തരാം, ഒരു മിനിറ്റ് ഇപ്പൊ തരാം.
ഏ പ്രിയ ടീച്ചർ എന്താ പറഞ്ഞു?
അവരെന്നെ
അപ്പയ്ക്ക് പൊന്ന. ഇന്ന് ഹോംവർക്ക് ചെയ്യാനില്ലേ മാമനും മോനും കൂടെ?
ഇത് കഴിഞ്ഞിട്ട്
ഇത് കഴിഞ്ഞിട്ട് ഹോംവർക്ക് ചെയ്യുവോ? മാമനോട് പറ ഹോംവർക്ക് ചെയ്യാൻ വരണം, ഉറങ്ങല്ലെന്ന്.
ഇന്ന് ഹോംവർക്ക് ഉണ്ടോടാ?
ഉണ്ടോന്നോ?
ഇടുവേ,
എന്താ വണ്ടിയത്?
പരീക്ഷ ഉണ്ടോ? ആ
ഹോംവർക്ക് ഉണ്ടോന്ന്?
എന്നാ പരീക്ഷ?
തിങ്കളാഴ്ച ആയി
എന്തോ പരീക്ഷ?
ആ ആ ഈ അത്രേ ഉള്ളൂ. നാലക്ഷരം.
ആ ഈ എഴുതണം കേട്ടോ, അല്ലെ അപ്പയ്ക്ക് നാണക്കേടാ. അപ്പ വന്നില്ലല്ലോ കുഞ്ഞിനെ ഒന്ന് സ്കൂളിൽ വിടാം. നാളെ വരട്ടെ. നാളെ അല്ലേ, ഇനി തിങ്കളാഴ്ച വരാം കേട്ടോ. നാളെ പ്ലാ പാട്ട് ക്ലാസ്സിൽ പോകുന്നുണ്ടോ? ഒരു സന്തോഷമല്ലേടാ ഈ പടം കാണുന്നത്.
ഏത് പടം?
പവിത്രം
പവിത്രം, അത് കാണുക കരയുക, അതാണ് ഇപ്പം എൻ്റെ പുതിയ ഹോബി. തൊലിയൊക്കെ ഊരിപ്പോന്നല്ലോ, നമ്മളതാണ് ഉദ്ദേശിച്ചേ.
ഒരു സിനിമ ഉണ്ടോ? അത്ര ഉള്ളേ.
അതിന്റെ ഇടയിൽ കൂടി
മാവുളി മാവുളി
ഭിത്തിയെ കയറാൻ പഠിക്കാൻ.
ആരാ പറഞ്ഞേ? രാവിലെ എണീറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ച, ഒരാൾ വഴി തെറ്റി ഓടുന്നു. നിന്നെ എങ്ങനെ കണ്ടുപിടിക്കൂടി മണ്ണിൻ്റെ നിറം വെച്ചടാ? ഡാ എടാ ഇറക്കാ, എടാ ഇറക്കാ, ചെക്കനെ ചെക്കനെ എന്തോ കൊടുക്കുവാ? മഞ്ഞളിൻ്റെ അല്ല തിന്നുന്നോ? അത് തിന്നുന്നൊന്നും അല്ലടാ. അമ്മ എവിടെ? എടാ നിന്റെ അമ്മ എവിടാ? എടാ കള്ളനെ, നിന്റെ അമ്മ എവിടെടാ? എടാ എവിടെടാ നിന്റെ അമ്മ? ആ പുല്ല് തീറ്റയോട് തീറ്റ, പക്ഷെ ഒന്നും വയറ്റിലോട്ട് പോകുന്നില്ലെന്നേ ഉള്ളൂ. പറന്ന് നടക്കുക.
മഴയും ലൂക്കായുടെ ഒരു കരച്ചിൽ കേട്ടപ്പോ ഞാൻ ഓർത്ത് സത്യമായിരിക്കും.
ഏ ആ ജപ്പാൻകാരി പ്രവചിച്ചെന്നും പറഞ്ഞോണ്ട് ഒരുങ്ങി പോയി കിടന്നുറങ്ങിയ വ്യക്തിയാ. രാവിലെ അവസാനിക്കും. എന്തൊക്കെ പ്രശ്നമായിരുന്നു.
ഞാൻ സത്യം പറഞ്ഞ് വിശ്വസിച്ചു. അവര് നേരത്തെ പറഞ്ഞതല്ലേ സത്യമാണെന്ന് ഞാൻ അറിഞ്ഞ്. അത് കാരണം ഞാൻ ചെറുതായിട്ടൊന്ന് വിശ്വസിച്ചു. കാറ്റ് വന്നു നാല് മണിയായപ്പോ ഒരു മഴയും കാറ്റും.
അപ്പൊ ഇന്ന് മുതൽ ഇന്ന് മുതൽ അമ്മ എന്നെ നിക്കേ, ഇത് ഇത് നടക്കൂലെന്ന് ഞാൻ പ്രവചിച്ചായിരുന്നു.
അപ്പൊ അത് സത്യമായി.
ഇന്ന് മുതൽ അമ്മ എന്നെ ഞാൻ പറയുന്ന എല്ലാം വിശ്വസിക്കണം.
എടേ
ഇന്ന് തൽക്കാലം ഒന്ന് ഏ പണിയെടുത്ത് അണ്ണാണി കഷ്ടപ്പെട്ട പണിയെടുത്തെന്ന്.
മഞ്ഞ ഉണ്ടോ? മഞ്ഞ മഞ്ഞ ഇറക്കടാ മഞ്ഞ. അജയ് ഉണ്ടാവും, ചവിട്ടി കയറും.
ഏതേലാ
അതല്ലേ മളഞ്ഞ അജയ് വിളിച്ചാ ചവിട്ടി കയറും.
ചെന്തെങ്കിലാണെങ്കിൽ കൊള്ളില്ല.
ചെന്തെങ്കിലും കൊലയാണെ പൊള്ളൂല. കണ്ണാപ്പി ഇങ്ങോട്ട് നോക്കൂ.
ഇല്ലത്തുണ്ടോ? ഇല്ലത്താ കണ്ണാപ്പി ഇല്ലത്താ രാവിലെ ഒരു കരിക്ക
നമ്മുടെ ഇല്ലത്തെ ചോളോ അതിന്ന് ചോളം, ഇല്ലത്തെ ചോളമാണ് നമ്മുടെ.
ഇല്ലത്തെ ചോളാണ്.
ഹലോ, ഇത് കണ്ട തീനയുടെ തൊലി.
കരിക്ക ഇവിടെ തിരിച്ചാണോ വിടുന്നേ?
മോനെ എങ്ങനെ വെട്ടിയാലും കുടിച്ചാ പോരെ അല്ലേ?
അതെ, എന്നാ പിന്നെ നാണം കെടും.
അണ്ണാണ്ട് മുഖം മാറ്റുമോ? ഇതേ വെള്ളം പോരുത്.
ഏ നാണം കെടും. ഏട്ടാ മോനെ,
ആരെ ആരെയാണ് ഇതാരെയാണ് എന്താണ് എന്ന് അറിഞ്ഞിട്ട് വേണം.
ഇതൊക്കെ കണ്ടിട്ടാ നോക്കടി. എടാ മോനെ, ഇത് വെറൈറ്റി ആയപ്പോളാ.
എന്താ ഇങ്ങനെ തന്നെയാണ് ഇത് വെട്ടുന്നേ.
ഒരബദ്ധം
തിരിച്ചാ കരിക്ക വിട്ടുന്നേ. ഞാൻ
ഞങ്ങളൊക്കെ ഇങ്ങനെ വെട്ടുക.
അങ്ങനൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും പെട്ട. ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്നാ വെള്ളം കിട്ടിയ വെള്ളം കിട്ടിയാ പോരെ.
എടാ കരിക്കുന്നുണ്ടോ?
എടാ ഇതെന്റെ മൂക്ക് തട്ടുമല്ലോടാ.
ഇതാ പിടിക്കും, അതാ പിടിക്കണ.
കേട്ടോ, കാട് പോകുന്നുള്ള കൊടാലി ആ വാക്കത്തിയെല്ലാം
ആ അമ്മ റീലിന് പാട്ടൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
കാല് കേട്ടോ, കാല്
ആ പോകുന്ന പോക്കിനങ്ങ്
കൊള്ളാലോ.
കാല് കാല്
ചാടിയാ മതി.
എന്തുവാ?
വെരിക്കോസ് വെരിക്കോസ് ബാക്കി
ആണ്ട് പച്ച അല്ല പുലിപുരം കാട്ടി പോകുന്ന തന്നെയുണ്ട് തൊട്ടാ മുന്നേ പോന്നെ.
എനിക്ക് കരിക്കുമായിട്ട് അങ്ങോട്ട് വന്നാൽ മതി.
അവിടെ ആരാ? ആരാ അവിടെ?
വേട്ടക്കാരനായാലും നീ എന്തോ
അല്ല കണ്ണെങ്ങോട്ട് പോവാ, ഒരു കാര്യമുണ്ട്. കുഞ്ഞാ ഇത് കുടിക്കേ, ഇത് കുടിക്കേ മതി.
മതിയോ?
ബാ കരിമ്പ് വെട്ടാൻ ബാ, കരിമ്പ് വെട്ടാൻ ബാ.
ഞാൻ തോന്നാ വേഗം വന്നോണം,
നീ ആ കയ്യിലിരിക്കുന്ന ആദ്യം തിന്നേ.
ഇല്ലെങ്കിൽ
വിറക് വെട്ടി തീരുവോ?
വിറക് വെട്ടി തീർന്നു കഴിയുമ്പോൾ എന്നെ പറഞ്ഞ കുറ്റം പറയരുത്.
ഞാനിതിനെ വിറക് വെട്ടി തീരുന്നതിന് കുറ്റം പറഞ്ഞ. തൊട്ടിലെ വെള്ളം തീർന്നല്ലേ?
ക്യാമറ പൊട്ടിയോ?
ബാ അണ്ണാ നമുക്ക് കരിമ്പ് വെട്ടാൻ ബാ. എൻ്റെ കൊടുവാളെവിടെ?
കൊള്ളാലോ.
കൊടുവാളെവിടെ? ഏ കണ്ണാ, എടാ അരിവാളും കൊടുവാളും ഒക്കെ എവിടെയാ?
ഇതോ എൻ്റെ കയ്യിലല്ലേ കത്തിണ്ടായിരുന്നു ഇപ്പോൾ.
അത് ആ ശരിയാണല്ലോ. ചിന്നു ഗർഭിണിയാണെന്ന് പറഞ്ഞ് മുതലെടുത്തോണ്ടിരിക്കുക. ചിന്നുവിന് കരിക്ക്, സ്വീറ്റ്സ്, ഫ്രൂട്ട്സ്, പച്ചമാങ്ങ എല്ലാം വേണം ഇപ്പോൾ.
എനിക്കില്ല.
നീയും പറ.
എന്താ
കവളത്താണ്ടിരിക്കുന്നടാ.
ഞാൻ എടുത്തതാ.
ഞാൻ എടുത്തോളാം, നല്ല എടുത്താ മുതലാവൂലെന്ന്.
ആ കൊണ്ടിരുന്ന വിറക് ഒരു ശകലം വെള്ളം പിടിക്കാട്ട് ഒരു കൂടി വിറക് പെട്ടെന്ന് ഇങ്ങോട്ട് തരണേ.
ടാക്സ് ഒക്കെ പിടിക്കും.
ഒടിച്ച് മേളിൽ കിടന്നു ഇപ്പൊ കൊണ്ടുതരാം. വാ മേളിൽ കിടന്നു, വാ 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 വാ.
എൻ്റെ കൊടുവാള്. ഞങ്ങൾ അപ്പോൾ നമ്മുടെ വീട്ടിലെ സ്വന്തം കരിക്കിനെ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. എത്ര ദിവസത്തെ ആഗ്രഹമാവുന്നു കരിക്കാവണത്. ഓ ആ
കുതിര മേടിച്ച പേര് തൽസുഖി. അടുത്ത എന്ത് മേടിച്ചാലും പേര് തൽസുഖി,
ശരിയാ, നമ്മളിനി ഒരു കുതിര മേടിച്ചാൽ ആ വേണ്ട, അങ്ങനെ പറയണ്ട, മോശമാ.
പേര് തൽസുഖി. എടുത്തോ, താറാൻ കൂടെ കഴിയും നോക്കടി. താറാന്റെ കുഞ്ഞുങ്ങളൊക്കെ എടുക്കും, ഫുള്ള് കുഞ്ഞുങ്ങളാ.
എന്തി അതിലെ കൊണ്ട് അതിനകത്ത് ഇട്ടേക്കുന്നു. ഹലോ, അടയാ അടയാ അടയാ, കൊത്തത്തൊന്നുമില്ല.
കൊത്തുട്ടോ? കൊത്തും കൊത്തും. അതിനെ പിടിക്കുന്നു. ഒന്ന് തൊട്ടേക്ക്. കൊത്തുന്നില്ലായിരുന്നു. ഒന്ന് കാണി, ഒന്ന് തൊട്ടോ.
കണ്ണു പൊത്ത.
ഞാൻ പിടിച്ചപ്പോ കൊത്തി.
ആ അമ്മയുടെ പൊന്നാണേ, അമ്മയുടെ ചക്കരയാണേ, ചിറകൊക്കെ മുളച്ചല്ലോ.
തായ്മ
ഒരു തീരെ ചെറുതിനെ നോക്ക്.
ഏറ്റവും ചെറുതാട്ടത്.
മുട്ടയൊക്കെ വല്ലോടത്തും വെച്ചാണ് അടയിരിക്കുന്നേ. ഏ അടയിരിക്കുന്നതിന് മര്യാദയില്ലേ?
ഒന്ന് അടുപ്പിച്ചു കൊടുക്ക, അടുപ്പിച്ചു കൊടുക്ക്, അടുപ്പിച്ചു കൊടുക്ക്.
നീ അങ്ങ് കൊടുത്തു.
ഇല്ല, എന്നെ നേരത്തെ കൊത്തിയ.
അവിടെ ഉണ്ടാ? ഇരുന്നോ ഇരുന്നോ, ഞങ്ങൾ പോവാ. മുട്ടയൊക്കെ പെറുക്കി അടക്കിയിരുന്നോ. ദേ ഒരു മുട്ട ഒറ്റയ്ക്ക് കിടക്കുന്നു.
പോ പോ കുളിക്കേ.
ആ കുളിക്ക് കുളിക്ക് കുളിക്ക്. ഹലോ സോനു, ഓടി. കി കോച്ചോ കി കോച്ചോ. അല്ല സുബു, സുബു കി കോച്ചോ. ആ എന്തോ മനസ്സിലായി, എല്ലാം മനസ്സിലായി. നീ പറ, ഇപ്പം പറഞ്ഞത് ഇനി പറയാൻ പോകുന്നതെല്ലാം ശരിയാ. എല്ലാവരും ചോദിക്കുന്നുണ്ട് കിച്ചു എവിടെയെന്ന്. കിച്ചു കിച്ചുവിൻ്റെ വീട്ടിലുണ്ട്. കിച്ചു കിച്ചുവിൻ്റെ വീട്ടിൽ ഉണ്ട്. രണ്ട് ദിവസത്തിലാവും വരും. അവൻ അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടി. നീ എവിടെ പോവാ? അങ്ങനെ ഞങ്ങൾ കരിമ്പ് വെട്ടിയിരിക്കുന്നു. ഓക്കെ, അതിങ്ങിതാ.
എടീ, ഇവൻ കണ്ണിലെണ്ണ ഒഴിച്ചിരിക്കുക. സഞ്ജുവിനെ നോക്കി, സഞ്ജു വരും നോക്കി.
ആ
അതിനുണ്ടോ ദീപ്തി?
ഉണ്ട്,
കുട്ടികളുടെ സെന്ററിൽ കൂടെ ഞാൻ കഴിക്കുന്നില്ലായിരിക്കും.
അവനറിയാം. ആ കരിമ്പിൻ്റെ നാട്ടിൽ നിന്ന് വന്നവനാണോ?
അങ്ങനല്ല, ഒന്ന് നിറവ് കയറി.
കൊടുത്തോളാം.
ഉമ്മേ, കരിമ്പ് കൊള്ളത്തില്ല കള, ഭയങ്കര കയ്പാ.
മേലിൽ മൊത്തം മോത്തിരിക്കുന്ന അഴുക്ക്
പാത്തനെ
വിളഞ്ഞ അല്ലെന്ന് പറഞ്ഞു.
ഒന്നൂടെ ഞാനാ ഒന്ന് കാണട്ടെ.
അയ്യോ വൃത്തികേടാ, നീ കാണുക, നിനക്ക് ചമ്മ നീ കാണാം.
അമ്മ ഇങ്ങനെ കാണിക്കുന്നേ.
അമ്മ എങ്ങനാ?
ഞാനിങ്ങനല്ല കാണിക്കുന്നത്.
അമ്മ എങ്ങനെയാന്ന് പറ.
ആ കാണിക്കേ,
പറയുന്നില്ലേ?
ഇല്ല, അമ്മ
കാണിക്കടാ, കാണിക്ക.
പുറകെ നടന്നോളെ.
അമ്മ അമ്മ കാണിക്കുന്ന കാണിക്കുന്നില്ല.
ഇത് മറ്റുള്ളവർ കാണുമ്പോ അവർക്കങ്ങ്
അങ്ങനല്ല,
അമ്മ കാണിക്കുന്ന
മനസ്സിലാവും.
ആയിടെ വീട്ടില്ല, എനിക്കത് വേണം, ഇപ്പൊ തരാം.
അമ്മ കാണിക്കുന്ന ഇങ്ങനല്ല.
ഇത്ര നീ വെച്ചിരിക്കില്ല, എടുത്താ മതി.
നിക്ക്, അല്ല അത് തന്നേ, അത് തരും.
പിന്നെ
എടുക്കരുത്, എടുക്കരുത്. അണ്ണാണ് എന്തുവാണ്
നീ ഇത്ര വെച്ചിരിക്കില്ല, എടുത്താ മതി. റീലിന് മതിയല്ലോ ഉനക്ക്.
റീലല്ല, എനിക്ക് തിന്നാനാ.
ഞാൻ വെട്ടിത്തരാം.
അത് വെട്ടി തന്നെ എന്നെ നശിപ്പിച്ച് സാധനം.
ഇത് കൊടുക്ക്, ഇതാ കൊടുക്ക്.
എന്റെ കുഞ്ഞാ ഭാഗം ഞാൻ ഇപ്പൊ ഒരു ഇപ്പൊ ഒരു പറഞ്ഞ അവിടെ കാത്തുനിന്ന് വിറക് പെറുക്കുക. ആരാ പേടിപ്പിക്കുന്നേ? എവിടാ നീ?
ഞാൻ അതിൻ്റെ കറക്റ്റ് മതി, ക്ലാസ് പിടിക്കാൻ പറ്റും. നിർത്ത് നിർത്ത്.
കൊള്ളാലേ. ഇതാ മുടിഞ്ഞ പോയില്ലേ. വയറ്റിൽ കിടക്കുന്ന പിള്ളേർക്കെങ്കിലും കൊടു.
എൻ്റെ അല്ല കേട്ടോ, ചിന്നുനോട്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ പറമ്പിൽ തന്നെ അതിനെടുത്ത് പറയണ്ടല്ലോ അല്ലേ, നമ്മൾ പറമ്പിൽ വിറക് വെട്ടിക്കീറുകയാണ്. എന്നിട്ട് ഞങ്ങളൊരു വീഡിയോ എടുക്കുമായിരുന്നു. ചിരി ചിരി ചിരി. ആ വഴി അണ്ണാണി പോയിട്ടുണ്ട്.
ആണോ?
അണ്ണാണിയേ ആ ഉണ്ടോന്ന് നോക്കി അണ്ണാണി. ഞങ്ങൾ ചായ, പരിപ്പ്, കട്ടൻ കാപ്പി, പരിപ്പുവട എന്നിവ വേണ്ടേ നമ്മുടെ തൂക്കുപാത്രത്തിൽ കൊണ്ടുവന്നു. അത് കുടിച്ചോണ്ടിരിക്കുക. കാപ്പി വേണവാ? എന്തെങ്കിലും പറയാനുണ്ടോ ഈ വെയിലത്തിരുന്നിട്ട്?
എന്ത് പറയാ, നല്ല വെയില്.
നല്ല വെയിലാ. വിറകൊരു ശകലമില്ല, ഉള്ള മഴയത്തെല്ലാം കൂടെ നനഞ്ഞ് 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 ഈ പരിപ്പുവടയും കൂടെ കഴിക്കണ.
എന്നാ ചിന്നു?
അല്ലെങ്കിൽ ഞാൻ കുറച്ച് അതെൻ്റെ കരിമ്പ് താ, ഞാൻ കരിമ്പിന്നിട്ട് ഇത് പിടി. മീനുണ്ടോ? ഏ ഉണ്ടോ?
ആ
ഇതൊക്കെ തോർത്തെ മീൻ പിടിക്കാൻ കണ്ണാ.
കിട്ടത്തില്ല.
ആഹാ, അത് മീനല്ല
ഉണ്ട്, കുഞ്ഞുങ്ങൾ രണ്ടെണ്ണത്തെ ഞാൻ കണ്ടായിരുന്നു.
ആണോ? അപ്പൊ കുഞ്ഞാവ് വെട്ടി വിറക് ഇത്രയാക്കി. ഞങ്ങളെല്ലാവരും കൂടി ഇപ്പൊ വിറകും കൊണ്ടുപോകും.
എന്താ സ്ഥിതി എന്നിട്ട്? മഴയുണ്ടോ? ഭയങ്കര മഴയാന്ന് പറഞ്ഞ അവിടെ. നിങ്ങളെവിടെ ക്ലബിലാണോ?
ഉം.
ഏ കോഴിക്കോടാ? എടാ അവിടെയൊക്കെ എല്ലാരും ചെയ്യുന്നതാ, മനസ്സിലായോ? എല്ലാരും.
ചേച്ചി ഇൻട്രോ പറഞ്ഞോ, നമ്മളെവിടെ പോകുന്നു പറ.
എൻ്റെ ഒരാഗ്രഹം എൻ്റെ ഒരാഗ്രഹം പണ്ടത്തെ സ്വപ്നം പോലെ ഒരു സാഹസിക മീൻപിടുത്തം.
കോളർ നേരെ ചേച്ചി.
എന്നാൽ സാഹസികമൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് അവിടെ പോയി കിടന്നിട്ടുള്ളൂ. പക്ഷേ എൻ്റെ കല്ലും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ധൈര്യക്കുറവ്. അതുകൊണ്ട് ഞാൻ ചിന്നുവിനെ കൂടെ കൊണ്ടുപോകാം.
നല്ലാള.
ആ ഇനി മീൻ കിട്ടുന്നവർ രണ്ടോ മൂന്നോ ദിവസം ആണെങ്കിലും അവിടെ താമസിക്കാനുള്ള സർവ്വ സെറ്റപ്പും
ഞങ്ങളൊരാറ്റ് തീരത്തൊരു എസ്റ്റേറ്റിൽ മീൻ പിടിക്കാൻ പോവാ.
ആ പോവാം എല്ലാം ഉണ്ട്.
ടെന്റ് സാധന സാമഗ്രികളെല്ലാം ഉണ്ട്.
എന്നിട്ട് ഒത്താൽ ഞങ്ങൾ രാവിലെ മീൻ വറുത്ത് തിന്നുന്നത് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾ അല്ല, നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ നാളെ തന്നെ വിളിച്ചു വരിക.
ഇല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ ഇരിക്കുന്നത്.
അച്ചാച്ചി ഇന്നത്തെ മീൻ ദീപ്തിക്ക് കൊടുക്കണ്ട, എനിക്ക് വേണമെന്ന് കിട്ടിക്കഴിഞ്ഞാൽ മറ്റന്നാൾ
എത്ര വിളി എത്ര വിളി എത്ര പേർക്ക് കൊടുക്കും?
അതെല്ലാവരും കൊടുക്കും. വലിയ മഴയാന്നേ പറ്റത്തില്ല കേട്ടോ. ഇന്നലെ
ഞാൻ കൊല്ലം ഹാർബറിൽ പോയി ഇറക്കേണ്ടി വരും അവസാനം.
ഇപ്പം ഇതിപ്പോൾ കാലാവസ്ഥ ഇന്നൊന്ന് ചെറുതായിട്ട് തോർന്നിരിക്കുന്നുണ്ടോ. രാത്രി മഴ പെയ്താൽ എൻ്റെ വലയും പോയി, അടുത്ത വണ്ടിയെ ഞാൻ ചുരുട്ടി കെട്ടി നേരെ മേളിലൊരു ഷെഡുണ്ട്, അവിടെ പോയിരിക്കും.
അമ്മേ ബാ, അമ്മ വരുന്നില്ലേ?
വാടി കയറി.